മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
കരുളായി പഞ്ചായത്തിൽ വോട്ടെടുപ്പ് സമാധാനപരമായി തുടരുന്നു. 10 മണിയോടെ 174-ാം നമ്പർ മൈലമ്പാറയിലെ ബൂത്തിലെ മെഷീൻ തകരാറിലായി. അരമണിക്കൂറിന് ശേഷം മെഷീൻ മാറ്റിവെച്ച് വോട്ടിംഗ് തുടർന്നു. ഈ ബൂത്തിൽ 267 വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തുമ്പോഴുള്ള ബീപ്പ് ശബ്ദമില്ലാത്തതാണ് കാരണം. തുടർന്ന് കമ്മീഷൻ അധികൃതർ പകരം മെഷീൻ സ്ഥാപിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിക്കുകയായിരുന്നു. കരുളായി വില്ലേജിന് കീഴിലെ 19 ബൂത്തിലും രാവിലെ 7 മണിയോടെ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. രാവിലെ മുതൽ തന്നെ ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട വരിയായിരുന്നു. വനത്തിനുള്ളിലെ നെടുങ്കയം പോളിംഗ് ബൂത്തിലും രാവിലെ വോട്ടിംഗ് ആരംഭിച്ചു. ഉച്ചയോടെ 50-ഓളം പേർ ഇവിടെ വോട്ട് രേഖപ്പെടുത്തി. News bureau, Karulai.
Real fruit power, real juices from Dabur.